മലങ്കര സഭയിൽ ജനാധിപത്യം കൂടിപ്പോയതിന്റെ പരിണിത ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. അതാണ് സഭയുടെ ഈ അധപ്പതനത്തിന് കാരണം. എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഞാൻ യോഗ്യനെന്ന് പറഞ്ഞ് സ്വയം നോമിനേഷൻ സമർപ്പിക്കുന്നത് ജനാധിപത്യമെന്ന് വിചാരിക്കാമെങ്കിലും ആത്മീയതയുടെ മണ്ഡലത്തിൽ അത് ഘടകവിരുദ്ധമാണ്. വിവേകികളായ മേൽപ്പട്ടക്കാരുടെയും ആത്മനിറവുള്ള പട്ടക്കാരുടെയും ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യാതെ ഏതൊരാൾക്കും വെറുതെ ക്യാൻവാസിംഗ് നടത്തി എപ്പിസ്കോപ്പ സ്ഥാനത്ത് കടന്നുകൂടാമെന്ന അവസ്ഥയ്ക്ക് മാറ്റം വന്നേ തീരൂ. തെറ്റു ചെയ്തവന് മറുകരണം കാണിച്ചു കൊടുത്ത് അക്രമിയോട് പ്രതികാരം ചെയ്യാതെ രാജ്യ നിയമങ്ങളിലും നിയമവാഴ്ചയിലും പ്രതീക്ഷ അർപ്പിച്ച് മലങ്കര സഭയുടെ പള്ളികൾ വെട്ടിപ്പിടിച്ച് കൈക്കലാക്കിയ ഗുണ്ടാപ്പടയുടെ മുന്നിൽ 1974 മുതൽ 95 വരെയും പിന്നീട് 2017 വരെയും ദീർഘനാളുകൾ കണ്ണീരോടെ ദൈവത്തിൽ ആശ്രയിച്ച് കാത്തിരുന്ന സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. 3 പള്ളികൾക്കായി വികട അടിമ കൊടുത്ത കേസിലെ മലങ്കരയിലെ സകല പള്ളികളെയും ടാഗ് ചെയ്യിച്ചതും വികടന്മാർ തന്നെയാണ്. വിധി വിഘടനത്തിനെതിരായപ്പോൾ പൊടുന്നനെ വികടക്കൂട്ടത്തിന് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. കോടതി വിധി അന്യായ വിധിയായി. വിധി ഏകപക്ഷീയമാണ് എന്ന് മുതലക്കണ്ണീരായി. സിവിൽ കേസിലെ വിധി നടപ്പിലാക്കണമെങ്കിൽ വിധി നടത്തിപ്പിന് എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കണമെന്നായി വികടന്മാർ. വിധി നടത്തിപ്പ് എക്സിക്യൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അയ്യോ പള്ളി പിടിക്കുന്നേ എന്ന് അലമുറയായി. ശവസംസ്കാരത്തിന് കോടതി അനുവദിച്ച മാർഗമുണ്ടായിട്ടും കോടതി നിരോധിച്ച വൈദികരെ കൊണ്ട് തന്നെ അടക്കിക്കണമെന്ന് വാശിയായി. കശ്മീർ തീവ്രവാദികളെ പോലെ ശവവുമായി തെരുവിൽ സമരത്തിനിറങ്ങി. സത്യം ചൂണ്ടിക്കാണിച്ച നിഷ്പക്ഷമതികളെ ഒറ്റപ്പെടുത്തി തെറിയഭിഷേകം നടത്തി. പാമോയിൽ പേഷ്കാർ, മെട്രോ റെയിലിന് പാരവെച്ച മൊട്ട, കൊല്ലം ശിഖണ്ഡി പണിക്കർ, കണ്ണിന് കണ്ണൻ തെറിയൻ, അമേരിക്കൻ പോലീസ് അച്ചായൻ, ബൈബിൾ കീറി ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്യണമെന്ന് പഠിപ്പിച്ച ഊശാന്താടി, നാരദൻ, കൂടൽ പ്രാന്തൻ ഇവരെയെല്ലാം ഉപയോഗിച്ച് പെയ്ഡ് ന്യൂസ് ചെയ്യിപ്പിച്ച് വികടൻ ആറാടി. വികടന്മാർ കാണിച്ച സ്നേഹവും സഹാനുഭൂതിയും യൂട്യൂബിൽ നിറയെ കിടപ്പുണ്ട്. യൂട്യൂബിൽ ഇല്ലാത്ത സംഭവങ്ങൾ എത്രയേറെ. സാക്ഷാൽ പരുമല തിരുമേനിയുടെ ചാത്തൂരത്തിൽ തറവാട്ടിലെ കാരണവർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം മുളന്തുരുത്തി പള്ളിയുടെ നാടകശാലയിൽ പോലും കയറ്റാൻ അനുവദിക്കാതെ വാശി പിടിച്ചവന്മാരുടെ നേതാവ് പരുമല തിരുമേനിയുടെ 4ാം തലമുറ എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് PR work നടത്തിയതും മലങ്കര മക്കൾ കണ്ടു. വെണ്ടറപ്പള്ളിയിൽ അച്ഛനെ വടവുകോട് പള്ളിയിൽ വികടന്റെ അന്തിക്കൊക്കോ കൂക്കുവിളിയോടെ അടക്കിയതിന്റെ വീഡിയോ ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്. NK കൊരുതുമൽപ്പാനെയും അടക്കുന്നതിന് വികടക്കൂട്ടം തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അപ്രേം മെത്രാന് കാര്യങ്ങൾ തിരിഞ്ഞില്ല. ദീദിമോസ് ബാവയുടെ വൃദ്ധതയെ മുതലെടുത്ത ചുവന്ന കുപ്പായം കിട്ടിക്കഴിഞ്ഞപ്പോൾ താൻ സഭയ്ക്കും മേലെ എന്ന അഹന്ത തലപൊക്കി. എന്നാൽ ഇനി ഒരു വിശുദ്ധനായി നടിക്കാമെന്നങ്ങ് തീരുമാനിച്ചു. സ്വർണം കായ്ക്കുന്ന മരമായാലും വീടിന് മേലെ ചാഞ്ഞാൽ അത് വെട്ടുക തന്നെ വേണമെന്ന് കാരണവന്മാർ പറയുന്നത് എത്രയോ ശരിയാണ്.